ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന ഈ ഒരു ആറ് പ്രാവുണ്ട് കേട്ടോ ഈ കൂട്ടിൽ. ഈ ഒരു പ്രാവളാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് വാക്സിൻ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഒറ്റ നോക്കട്ടോ, ഒരു തുള്ളി ഒരൊറ്റ ഡ്രോപ്പ് ഇട്ടോ, കൂടാൻ പാടില്ല. ഇതുണ്ടോ, ഒറ്റ ഡ്രോപ്പാണ് നമ്മൾ കണ്ണുകിടുന്നത്. അത് പുറത്ത് പോയോണ്ടാണ് നമ്മൾ ഒന്നുകൂടി ഇറ്റിക്കണേ. ഓക്കെ, നമ്മളത് ഉറ്റിച്ച ശേഷം നമ്മൾ വേഗം ഈ ടോപ്പ് അടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ഹലോ ഫ്രണ്ട്സ്, Haifa pigeons എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിതാ നമ്മളെ നിലവിലുള്ള പ്രാവൾക്ക് വാക്സിൻ എടുക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് പ്രാവളെ അവിടുന്ന് കയറ്റി വിടാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആട നമ്മൾ കയറ്റി വിട്ട പ്രാവളിൽ പത്തൊമ്പത് പ്രാവും ചത്തുപോയി. അതിലൊരു പ്രാവ് ഓൽക്ക് ബാക്കിയായിട്ട് കിട്ടിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തവണ വാക്സിനേഷൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഇവിടുന്ന് കയറ്റി വിടുന്ന പ്രാവിനെ. അപ്പോൾ വാക്സിൻ എടുക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് വിവരിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് ചാനലിൽ ഇതിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്, മലയാളീസായിട്ട് ആളുകൾ വീഡിയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു കണ്ടൻറ്റ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണാം കേട്ടോ എടുക്കുന്ന രീതി. ഇത് മറ്റേ സാധാ മെഡിസിൻ കൊടുക്കുന്ന പോലെയല്ല, കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. നമ്മളിത് ഇത് വാക്സിൻ്റെ ഒരു ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു ബോട്ടിൽ ഒരു ഒരു ബോട്ടിൽ പറഞ്ഞാൽ നൂറ് പ്രാവൾക്കുള്ള സെറ്റപ്പിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം അതിന് കരുതേണ്ടി പറഞ്ഞാൽ ആ വാക്സിനിലൊരു വൈറസാണ് സാധനം. ആ വൈറസ് തണുപ്പില്ലെങ്കിൽ ചെറിയൊരു ചൂടുണ്ടെങ്കിൽ തന്നെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിതാ നല്ല കൂളായിട്ടുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഐസൊക്കെ എടുത്തിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് വാങ്ങുമ്പം തന്നെ ഐസ് ഉള്ള ഒരു കവറിലിട്ടിട്ടാണ് കേട്ടോ നമുക്കിത് തരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ രീതി ഒന്ന് പറഞ്ഞുതരാം, അത് കൊടുക്കുന്ന രീതിയും നമ്മൾ മിക്സ് ചെയ്യുന്ന രീതിയൊക്കെ കേട്ടോ. നമ്മളിപ്പോൾ അതാ ഇതിൽ ഈ കവറിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. നമ്മളൊരു സിറിഞ്ച് നിർബന്ധമാണ് കേട്ടോ. കാരണം ഈ ഒരു ഇതെടുക്കണമെങ്കിൽ ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡ് എടുത്തിട്ട് നമ്മൾ വൈറസിൻ്റെ ആ വൈറസ് വരുന്ന അതിലോട്ട് അടിച്ചിട്ട് ഇത് കുലുക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ സിറിഞ്ചിൽ തന്നെ വലിച്ചിട്ട് ഈ ലിക്വിഡിൻ്റെ പാത്രത്തിലാക്കിയിട്ട് നല്ലോണം ഡ്രോപ്പ് മോഡൽ കുപ്പിയിലാട്ടോ വരുന്നത്. നമ്മൾ പ്രാവിൻ്റെ കണ്ണിലാണ് ഉറ്റിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ വാക്സിന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് നമ്മൾ ഇതിന് സിറിഞ്ച് പത്ത് എം എല്ലിൻ്റെ ചെറിയ സിറിഞ്ചാണ് കേട്ടത്. പിന്നെ വരുന്നത് നമ്മളാ ലിക്വിഡ്, ഈ ഒരു ലിക്വിഡാണ് അതിൽ അതിൽ വരുന്നത്. ഓക്കെ, ഇത് അതിൻ്റെ കൂടെ നമ്മൾ എടുക്കാൻ പോകുന്നത് lasota vaccine. അപ്പം ഈ ഒരു മരുന്ന് നിങ്ങൾ മെഡിസിൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇത് തരും കേട്ടോ, എടുത്ത് തരും. ഓക്കെ, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് പറഞ്ഞാൽ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് രണ്ട് മൂന്ന് മാസം കൂടി ഈ ഒരു ഇതിൻ്റെ വാല്യൂ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ആവശ്യമുള്ളത് പറഞ്ഞാൽ
ഇത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്ന വൈറസ്. ഈ ഒരു ബാക്ടീരിയ ചത്തു പോകാതൊക്കെയാണ് കേട്ടോ തണുപ്പ് എന്ന് പറഞ്ഞാൽ. നമ്മളിതാ വേഗം ഇതിലോട്ട് ഇട്ടിട്ടോ, നമ്മളെ കയ്യിൻ്റെ ടെമ്പറേച്ചറിൽ തന്നെ ചിലപ്പോൾ അതിൻ്റെ ബാക്ടീരിയകൾ ചത്തുപോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളത് വേഗം വെള്ളത്തിലോട്ട് ഇട്ടിട്ടോ, കാരണം തണുത്ത് നിൽക്കുന്ന നിർബന്ധമാണ്. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു കവറിൽ കുറച്ച് വെള്ളത്തിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കവർ ഈ ഒരു ബോട്ടിലോട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു രീതി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് ഈ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഇതിൽ നിന്ന് ലിക്വിഡ് എടുത്തിട്ട് നമ്മൾ ആ വൈറസിലോട്ട് മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ചെയ്ത മിശ്രിതം നമ്മൾ ഈ ഒരു ബോട്ടിലോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ പ്രാവിനെ നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നത് പ്രാവിൻ്റെ കണ്ണിലോട്ട്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിതാ ഈ ഒരു ഇതിൻ്റെ മേലെ കുറച്ചിങ്ങോട്ട് കൊണ്ടുവരൂ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ. ഇത് ഈ കുപ്പിമൊക്കെ കാണിച്ചു കൊടുക്ക്, കുപ്പിമൊക്കെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ മേലെ ചെറിയ ചെറിയൊരു സീലാട്ടുള്ളത് അത് നമ്മളിങ്ങോട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു സിറിഞ്ച് ഓപ്പൺ ആക്കിയിട്ട് ഇതിൽ നിന്ന് ഒരു ലിക്വിഡ് കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് ഇതാ ഈ ലിക്വിഡ് എടുക്കട്ടെ, ഞാൻ ഈ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് വലിച്ചെടുക്കുകയാണ്. ഒരു ഒരു എം എൽ ആണ് കേട്ടോ ഞാൻ എടുത്തത്, കാരണം ഈ ഒരു ഇത് ഈ ബോട്ടിൽ കൊള്ളാൻ മാത്രമുള്ള. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇതിലോട്ട് പ്രസ് ചെയ്തിട്ട് ഇതാണ്ടോ ഈ ഇത് പ്രസ് ചെയ്തു. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടുകയാണ് കേട്ടോ ഈ ഒരു ലിക്വിഡ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ലിക്വിഡായി നല്ലോണം ഇതൊന്ന് കുലുക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം റിട്ടേൺ എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കണ്ടോ, ഏകദേശം നല്ലോണം ഇതായിട്ടുണ്ടോ, മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ടെമ്പറേച്ചർ ഒരിക്കലും പാടില്ല. അപ്പം വേഗം ഇത് എന്ത് ചെയ്യണം, നമ്മൾ തണുപ്പിലോട്ട് തന്നെ വെക്കണം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സിറിഞ്ചിനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ലിക്വിഡ് മൊത്തം ഈ ഒരു സിറിഞ്ചിൻ്റെ ഉള്ളിലോട്ട്, ഇത് ഇളകാൻ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി മിക്സ് ആക്കട്ടെ. ഓക്കെ, ഇതിപ്പോൾ അങ്ങനെ ഇതാ ഇളകിയിട്ടുണ്ട് നല്ലോ. അപ്പോൾ ഞാൻ ആ മരുന്ന് ഇങ്ങോട്ട് റിട്ടേൺ അടിക്കാം കേട്ടോ. ഓക്കെ, അത് കുറേശ്ശെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ്, ഏകദേശം മൊത്തമായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മളിത് എന്ത് ചെയ്യും, ഇത് മൊത്തമായിട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലിക്വിഡ് കാണേണ്ടത് ചെയ്യാൻ പോകുന്നത് ഈ ഡ്രോപ്പിൻ്റെ ഉള്ളിലേക്ക് അത് മൊത്തമായിട്ട് പോയിട്ടോ. നമ്മളത് ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിൽ അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഇതാ ഏകദേശം ഒരു തുള്ളിയുണ്ട് നമ്മളൊരു പ്രാവിനെ ഉറ്റിക്കാൻ വിചാരിച്ച കണ്ണ് ഭാഗത്താണ് ഉറ്റിക്കണത്. ഇത് നമ്മൾ ഐസിൻ്റെ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടോ, കാരണം ആ ബാക്ടീരിയ ചത്തു പോകാതെക്കാൻ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന ഈ ഒരു ആറ് പ്രാവുണ്ട് കേട്ടോ ഈ കൂട്ടിൽ. ഈ ഒരു പ്രാവളാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് വാക്സിൻ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പ്രാവൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കില്ല, കാരണം ഒരുപാട് പ്രാവുണ്ട്. അപ്പോൾ നൂറ് പ്രാവിൻ്റെ അടുത്ത ഈ ഏകദേശം കൊടുക്കുക ഈ ഒരു വാക്സിന്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്താൻ, ഇത് കൊടുക്കുന്ന രീതി മനസ്സിലാക്കാനും ചെയ്യുന്ന രീതി മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ആറ് പ്രാവൾക്ക് മാത്രം നിങ്ങളെ വീഡിയോയിൽ വാക്സിന് കൊടുക്കുന്നു കേട്ടോ. വാക്സിനേഷൻ ചെയ്യുന്ന കാണിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം ഒരു പ്രാവിനെ പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കാണിക്കാം. നമ്മളെ ക്യാമറമാൻ കേട്ടോ, പുതിയ ക്യാമറമാനൊക്കെ ഇറക്കിയതാണ് കേട്ടോ നമ്മൾ. അവൻ്റെ പേര് ഇമാദിഷ അല്ലേ, ഇയാദിഷ. അപ്പോൾ ഞങ്ങളിതാ പ്രാവിനെ എടുത്തോണ്ട് വരട്ടെ, ഓൻ വീഡിയോ എടുക്കട്ടെ. എന്നാ ഈ ഇത് വീഡിയോ എടുത്തങ്ങനെ ഞാൻ എടുക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഒരു പ്രാവിനെ പിടിക്കട്ടോ. ഇത് ഫുള്ള് മേൽപ്രാവാണ് കേട്ടോ. നമ്മളെ ഈ കൂട്ടിലുള്ളതൊക്കെ നമ്മൾ അടിപൊളി ഒരു പ്രാവാണ്. കണ്ണു കണ്ടോ ഇതിൻ്റെ പ്രാവിൻ്റെ? ഇത് നമ്മളൊരു വാൽക്കറുപ്പിൽ ഒരു ഏഴ് മണിക്കൂറും ഇരുപത് മിനിറ്റും നമുക്ക് പാരി തന്നൊരു പ്രാവാണ് കേട്ടോ. നമ്മളെ കൂട്ടിലിറങ്ങിയ കുട്ടി തന്നെയാണ്. ഈ പ്രാവിനെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം അവിടെ മാറി ചവിട്ടുന്നതുകൊണ്ട് കേട്ടോ. നമ്മൾ ലോഫ്റ്റ് ചേഞ്ച് ചെയ്തപ്പോൾ പ്രാവ് എങ്ങനായിട്ടും പ്രാവ് പഴയ ഇരുന്ന സ്ഥലത്ത് തന്നെ പോയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പ്രാവ് തിരിച്ചു തരാം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പഴയ ലോഫ്റ്റിക്കനെ തിരിച്ച് ചവിട്ടുന്ന ഒരു കാരണത്താലാണ് നമ്മൾ ഇതിനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പ്രാവ് മോശമായിട്ടില്ല, നല്ല അടിപൊളി പ്രാവാണ്. വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒറ്റ നോക്കട്ടോ, ഒരു തുള്ളി ഒരൊറ്റ ഡ്രോപ്പ് കേട്ടോ, കൂടാൻ പാടില്ല. ഇതുണ്ടോ, ഒറ്റ ഡ്രോപ്പാണ് നമ്മൾ കണ്ണു കിട്ടണേ. അത് പുറത്ത് പോയോണ്ടാണ് നമ്മൾ ഒന്നുകൂടി ഇറ്റിക്കണേ. ഓക്കെ, നമ്മളത് ഉറ്റിച്ച ശേഷം നമ്മൾ വേഗം ഈ ടോപ്പ് അടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതല്ലോ ഇപ്പൊ കണ്ണ് കണ്ണിലിത് വന്നപ്പോൾ പത വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു കണ്ണിൽ കൂടെ എല്ലായിടത്തും എത്തുന്നതാണ് കേട്ടോ. ഇതിന്റെ ഒരു ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതിന് ശേഷം വാക്സിൻ എടുക്കുന്ന ഇന്ത്യയിലാണ് വീഡിയോ വന്നത്. ഓക്കെ, അപ്പൊ നമ്മളിതൊന്ന് വേണമെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ഈ റൗണ്ടിലൊന്ന് മസാജ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തു. ഫ്രണ്ട്സ്, അടുത്ത പ്രാവിനെ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നിലവിൽ രണ്ട് പ്രാവിനെ വാക്സിൻ എടുത്തു. ഇനി നമ്മൾ അടുത്ത നമ്മളൊരു പ്രാവിനെ എടുക്കും.
നമ്മളൊരു സുഹൃത്തിന്റെ പ്രാവാണ് കേട്ടോ, പാകിസ്ഥാനി കമങ്കർ പെട്ട പ്രാവാണ് കേട്ടോ. നമ്മളിതിനെ വാക്സിൻ എടുക്കാൻ പോവാണ്. ഇതാണല്ലേ ഇതിന്റെ ഈ പ്രാവ് നമ്മുടെ അടുത്ത് മിസ്സായിട്ട് പൂച്ച പിടിച്ചതിന് ശേഷം നമ്മളൊരു താത്ത കൊണ്ടുവന്നാണ് കേട്ടോ ഈ പ്രാവിനെ. കാരണം നമ്മൾ അയൽവാസിക്ക് കിട്ടിയപ്പേ ഞാൻ ഇവിടെ അല്ലായിരുന്നു, വൈഫിന്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയി അതിന്റെ തിരക്കിലായിരുന്നു. അതിൽ പ്രാവിന്റെ കൂടെ ഇറക്കാൻ മറന്നൊരു പ്രാവ് മിസ്സായി പോയിട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത വാക്സിൻ എടുക്കുന്നത് നമ്മൾ ഈ പ്രാവിനെ എടുത്തിട്ടോ. അല്ലേ, കണ്ണിൽ കൂടെ ഇറങ്ങി പോയിട്ട് അതെല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്നതാണ്. ഇത് വാക്സിൻ ചെയ്യുന്ന ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാട്ടോ. ഒറ്റ കണ്ണിലായിട്ട് നമ്മൾ വാക്സിൻ എടുത്ത്. അപ്പൊ ഈ പ്രാവിനെ എടുത്തു കേട്ടോ. ഇനി അടുത്ത പ്രാവ് ഫ്രണ്ട്സ്, ഇത് നമ്മളെ റാംപുരിയിൽ പാകിസ്ഥാന്റെ ഒറിജിനൽ റാംപുരി സിറാജ് സാഹിബ് സിറാജ് ഭായിന്റെ പ്രാവാണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു പതിനൊന്ന് പ്രാവിനെ സിറാജ് ഭായി ഇങ്ങോട്ട് അയച്ചിരുന്നു. അപ്പൊ ആ സമയത്താണ് നമുക്ക് ആ ഇത് കുടുങ്ങിയത് കേട്ടോ, പ്രാവ് മിസ്സിങ് കുടുങ്ങിയത്. നല്ല റാംപുരിയിൽ പെട്ട പ്രാവാണ് കേട്ടോ. നല്ല ഹെവി പറവുള്ള പ്രാവാണ്. അപ്പൊ ഈ പ്രാവിനോട് നമുക്ക് വാക്സിൻ എടുക്കാം. ഞാനും ഫസ്റ്റ് ആയിട്ടാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പൊ ചെറിയ പോരായ്മ ഒക്കെ ഉണ്ടെങ്കിൽ അറിയണമല്ലോ ഒന്ന് കമന്റിൽ അറിയിക്കേണ്ടിട്ടോ. നമ്മൾ ഫസ്റ്റ് ആയിട്ടാണ് ഈ വാക്സിൻ എടുത്തത്. പിന്നെ ഓക്കെ, ഇതുപോലെ വെള്ളത്തിലിടാൻ മറക്കരുത് കേട്ടോ. തണുത്ത വെള്ളത്തിൽ ഇതെടുത്തു. അപ്പൊ നമ്മൾ ടോട്ടല് നാല് പ്രാവിൻ്റെ വാക്സിൻ എടുത്തു കേട്ടോ. ഇനി അടുത്ത പ്രാവിനെ എടുക്കാം. ഇത് നമ്മൾ അടുത്ത പ്രാവാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മേടപ്പുള്ളിയിൽ വന്ന പ്രാവാണ്. ഫസ്റ്റ് നമ്മൾ വേലിക്കറപ്പിലൊരു പ്രാവിനെ കാണിച്ചിരുന്നു. ആ പ്രാവിൻ്റെ തുണപ്രാവ് തന്നെയാണ് കേട്ടോ. താഴെ വന്ന ക്ലച്ചിലെ കുട്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രശ്നമാണ് കേട്ടോ. നമ്മൾ ഒറ്റച്ചവിട്ട് പ്രാക്കളാണ്. അതുകൊണ്ട് നമുക്ക് മാറി ഇരുത്താൻ കഴി കഴിയാത്തതുകൊണ്ട് നമ്മളിവിടെ മുറിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ സീസണിലൊക്കെ നമുക്ക് എന്തായാലും ഒരു പ്രൈസ് വാങ്ങി തരുന്ന ഉറപ്പുള്ള ഒരു പ്രാവാണ് ഇട്ടത്. നല്ല parava, കഴിഞ്ഞ കുഞ്ഞമ്പ്രാവത്തിൽ ഏഴ് ചില്ലറ പറന്ന പ്രാവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനും കൂടി ഒന്ന് വാക്സിൻ എടുക്കട്ടെ. കണ്ടോ?
ആ, കണ്ടു.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിൻ്റെ എടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ അഞ്ച് പ്രാവാട്ടോ ഇതിലുള്ളത്. ഞാൻ ആറ് പ്രാവ് എന്നാ പറഞ്ഞിരുന്നത്, അഞ്ച് പ്രാവാണുള്ളത്. അപ്പൊ നമ്മളതിനെ എടുത്തു. അത് കണ്ണിലൂടെ കണ്ണിലൂടെ അതിൻ്റെ വായലോട്ടൊക്കെ ഇറങ്ങി പോകുന്ന കേട്ടോ സംഭവം. വായ തുറക്കുന്നുണ്ട് പ്രാവ്. ഓക്കെ, അപ്പൊ അത് അപ്പൊ നമ്മൾ ഈ ഒരു പ്രാവളാണ് കേട്ടോ ഇപ്പൊ വാക്സിൻ എടുത്തത്. നമുക്ക് എന്തായാലും പിന്നെ തലവെട്ട് അങ്ങനത്തെ സംഗതികളൊന്നും ഇല്ലാതിരിക്കാനാണ്, വൈറസ് പടർന്നു പിടിക്കുന്ന വൈറസുകൾ വരാതിരിക്കാനായിട്ട് നമ്മളിത് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ ഈ പ്രാവളൊക്കെ നമ്മൾ വാക്സിൻ എടുത്തു കേട്ടോ. അപ്പം പിന്നെ ഈ പ്രാവള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു. ഇന്ന ഇന്ന പ്രാവളാണ്. ആ രണ്ട് പാകിസ്ഥാൻ പ്രാവള്, രണ്ട് സിറാജ് ഭായിൻ്റെ പ്രാവാണ്, മറ്റേത് നമ്മൾ എടുത്ത പ്രാവാണ്. സോറി, നമ്മൾ കുഞ്ഞനെടുത്ത പ്രാവിൽ പറത്തിയതിനു ശേഷം ഇവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി പ്രാവാണ് കേട്ടോ. ഈ വാൽകറുപ്പൊക്കെ കൺഫേം പറവയാണ്. പക്ഷെ നമുക്ക് ചവിട്ട് മാറി ചവിട്ടുന്ന പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതിനെ പറത്താതെ ഇട്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, ഈ പ്രാവാണ് കേട്ടോ നമുക്കിപ്പം ഭോപ്പാൽക്ക് നമ്മളെ സുഹൃത്ത് സമീർ ഭായിക്ക് കയറ്റി വിടാനുള്ളത്. സമീർ ഭായി കഴിഞ്ഞ സീസണിൽ ഓല് ഭോപ്പാലിൽ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു ടൂർണമെന്റ് നടത്തിയിരുന്നു. അതിൽ നമ്മളെ പ്രാവ് അടക്കി അതിൽ പറന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളാണ്. പിന്നെ ഇത്തവണ നമ്മളൊരു ഇവിടുന്ന് അയച്ചൊരു പ്രാവ് ഏകദേശം ഏഴ് പതിനഞ്ച് പറന്നു ഫസ്റ്റ് ടൂർണമെന്റ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടിലാണ് കേട്ടോ പ്രാവ് പറക്കുന്നത്. ആ പ്രാവിനെ പിറ്റേന്ന് വിട്ടിട്ടും പ്രാവ് ഏഴര മണിക്കൂർ പ്ലസ് പറന്ന് പ്രാവിനെ ഇറക്കിയതാണ് കേട്ടോ. വെട്ടിട്ടെടുത്ത് പ്രാവിനെ ഇറക്കിയതാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ട് പ്രാവുകളാണ് നമ്മളെ കയ്യിലുള്ളതെന്ന്. നമുക്ക് ഈ ഒരു ടൂർണമെന്റ് പറക്കാന്നാണ് ഒരു ഒരു പ്രാവിൻ്റെ നമ്മളെ ക്വാളിറ്റി വിലയിരുത്തൽ കേട്ടോ. പ്രാവ് നമ്മളെ ടൂർണമെന്റിൽ പറന്ന് തന്നെന്നുള്ള ഒരു റിസൾട്ട് കൂടി നമ്മൾ സന്തോഷങ്ങൾ അറിയിക്കുകയാണ് നമ്മളെ പ്രാവ്. അപ്പോൾ ഇനി ഓൾക്ക് കൂടുതൽ പ്രാവിനെ വേണമെന്ന് പറയുന്നുണ്ട്. നല്ല റിസൾട്ടാണ് പ്രാവളൊക്കെ, നല്ല ഹെവി പ്രാവളാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പ്രാവിനെ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ ഒരു ഇരുപത്തി ചില്ലാനം പ്രാവുണ്ട്, ഇരുപത്തിനാല് പ്രാവാണ് ഇപ്പോൾ തല നിലവിൽ ഓൾക്ക് വിടുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഈ കൂട്ടിലൊക്കെ നമ്മളെന്നും കാണിക്കുന്നതാണ്, കുറേ പ്രാവുകളുണ്ട്. പിന്നെ നമ്മൾ ഇപ്പം നിലവിൽ വാക്സിൻ എടുക്കുന്നതായതുകൊണ്ട് കുറേ പ്രാവുകളെ ജോഡി തിരിച്ചിടാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിലവിൽ ഒരു ഡ്രോപ്പ് ഒരു നൂറ് മില്ലിൻ്റെ സോറി നൂറ് പ്രാവുകൾക്ക് കൊടുക്കുന്ന ഒരു വാക്സിൻ മാത്രം എടുത്തത് കേട്ടോ. കാരണം ഇനിയുള്ള പ്രാവുകൾക്ക് നമ്മൾ കൊടുക്കണമെങ്കിൽ ഈ ജോഡിയൊക്കെ ഒന്ന് പിരിച്ചിട്ട് ഒരു മാസം വിര ഇളക്കിയതിന് ശേഷം ഫുള്ളൊന്ന് ഫിറ്റായതിനു ശേഷം വീണ്ടും ജോഡി ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തണുപ്പിൻ്റെ സമയത്ത് നമ്മൾ ബ്രീഡിങ്ങിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ഒരു വേറൊരു കണ്ടന്റായിട്ട് ചെയ്യാം, വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് ഇത്രയ്ക്ക് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മളെ പ്രാവിനെ വാക്സിനേഷൻ ആണ്. മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മളെ കൂട്ടിലൊക്കെ പറഞ്ഞാൽ പത്ത് മുന്നൂറ്റി അമ്പത് പ്രാവുണ്ട്. അപ്പൊ നമ്മൾക്കൊക്കെ നിർബന്ധമാണ്. കാരണം ഒരു പ്രാവിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് ടോട്ടലി പ്രാവളെ ബാധിക്കും കേട്ടോ. അപ്പൊ നമ്മളെ മെയിൻ പ്രാവളൊക്കെ ഉള്ള ഒരു കൂടാണിത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം വാക്സിൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൊടുത്തേക്കുന്ന പ്രാവ് ഇനിയെങ്കിലും ഓൾക്ക് ഉപകാരത്തിൽ പെടണം എന്നുള്ള ഒരൊറ്റ മനസ്സുകൊണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നമ്മളെ ബായിനോട് പറഞ്ഞത് നമ്മൾ ഈ നട എന്തായാലും വാക്സിൻ ചെയ്തിട്ട് ഇവിടുന്ന് പ്രാവിനെ കയറ്റി വിടുള്ളൂ. അപ്പൊ ഒരു കാര്യത്തിലും പേടിക്കണ്ട, പ്രാവ് ഫുൾ ഫിറ്റ് ആയിട്ട് ഇവിടുന്ന് വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കിയതിനു ശേഷം നമ്മൾ പ്രാവിനെ വിടുന്നത് കേട്ടോ. ഓക്കെ, ആ വീഡിയോ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.